കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ 300 സീറ്റ് നൽകി. അതിന്റെ നന്ദി ഞങ്ങൾ കാണിച്ചു, നിങ്ങൾക്ക് രാമക്ഷേത്രം നൽകി. ഇനി അടുത്ത ഇലക്ഷനിൽ 400 സീറ്റ് ഞങ്ങൾക്ക് നൽകൂ. അപ്പം നിങ്ങൾക്ക് അതിനേക്കാൾ വലിയൊരു സാധനം ഞങ്ങൾ നൽകും കേട്ടോ. അതിനേക്കാൾ വലിയ ഇമ്മിണി വലിയൊരു സാധനം ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. നമസ്കാരം. വാക്കുകൊണ്ടുള്ളൊരു മാനിഫെസ്റ്റോ വന്നിട്ടുണ്ട്. BJPയുടെ ദേശീയ വക്താവ് പറഞ്ഞതാണ്, അപ്പൊ BJP പറഞ്ഞതാണ്, നിങ്ങൾ ഞങ്ങൾക്ക് 300 സീറ്റുകൾ നൽകി. കഴിഞ്ഞ ഇലക്ഷനിൽ നിങ്ങൾ ഞങ്ങൾക്ക് 300 സീറ്റുകൾ നൽകി. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് എന്താ തന്നത്? നിങ്ങൾക്ക് രാമക്ഷേത്രം തന്നു. ഇനി അടുത്ത ഇലക്ഷൻ വരുന്നു. ആ ഇലക്ഷനിൽ നിങ്ങൾ 400 സീറ്റ് ഞങ്ങൾക്ക് നൽകണം. 100 സീറ്റ് കൂടുതൽ നൽകണം, 400 സീറ്റ് നൽകണം. അത്രയും നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾ രാജ്യത്തെ എന്താ ഉണ്ടാക്കുക എന്നറിയാമോ? നിങ്ങൾക്ക് എന്താ തരിക എന്നറിയാമോ? വലിയൊരു ഓഫർ, ഗോവധം പൂർണ്ണമായിട്ടും നിർത്തലാക്കും. അപ്പൊ രാമക്ഷേത്രവും ഗോവധവും, രാമക്ഷേത്രം പണിതു, ഗോവധം നിർത്തലാക്കി. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? ആലോചിച്ച് നോക്ക്. ഒരു രാജ്യത്തിന്റെ പ്രജകളുടെ തൊള്ളയിലിട്ട് കൊടുക്കുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന്, ഞങ്ങൾ രാമക്ഷേത്രം പണിതു, വിശപ്പ് മാറിയല്ലോ. രണ്ടാമത്, ഞങ്ങൾ ഗോവധം നടപ്പാക്കും, ഇനി ഒട്ടും വിശപ്പുണ്ടാവില്ലല്ലോ. ഇത്രയല്ലേ നിങ്ങൾക്ക് വേണ്ടു. ദേശീയ വക്താവിന്റെ പ്രസ്താവനയാണത്. 300 സീറ്റ് നിങ്ങൾ നൽകിയ സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനം രാമക്ഷേത്രം. ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞ് അതിന്റെ മേലെ രാമക്ഷേത്രം, അതാണല്ലോ നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയത്. നിങ്ങൾക്കത് മാത്രം മതിയല്ലോ ഹിന്ദുത്വവാദികൾക്ക്. അത് ഞങ്ങൾ നൽകി. 400 സീറ്റ് നൽകി കഴിഞ്ഞാൽ രാജ്യത്ത് ഗോവധം പൂർണ്ണമായിട്ടും നിർത്തലാക്കും. BJPയുടെ ദേശീയ വക്താവ്. BJPക്ക് 400 സീറ്റ് ലഭിച്ചാൽ രാജ്യം മുഴുവൻ ഗോവധം നിർത്തലാക്കുമെന്ന് പറഞ്ഞ ആളുടെ പേരെന്താണെന്നറിയാമോ? സയ്യിദ് ഷാനവാസ് ഹുസൈൻ. സയ്യിദ് ഷാനവാസ് ഹുസൈൻ. ഇവിടെ നിങ്ങളെല്ലാവരും കുട്ടിക്കാലം പോലെ കേൾക്കുന്നൊരു കഥ ഞാൻ പറയാം, ചെറിയ കഥ. വനത്തിന്റെ രാജാവ്, വനത്തിന്റെ പ്രജകളെല്ലാവരും കൂടിയിട്ട് അവിടെ പാർലമെന്റ് കൂടിയിരിക്കുകയാണ്. കാടിന്റെ രാജാവ്, വനരാജ. എല്ലാവരും കരയുകയാണ്. എല്ലാവരും രാജാവിനോട് പരാതി പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. നമ്മളുടെ പ്രജകളെ ഇതാ ആളുകൾ വന്ന്, മനുഷ്യന്മാർ വന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്, കാട്ടിലെ മരങ്ങൾ. നമ്മുടെ വനത്തിലുള്ള നമ്മുടെ പ്രജകൾ ആനകളൊക്കെ എവിടേക്കെന്നറിയാതെ ഓടി നടക്കുകയാണ്. ഈ വരുന്ന മനുഷ്യന്മാർ ആനകളുടെ മേലെ ടയർ കത്തിച്ചിടുന്നു, അവരെ കല്ലെടുത്തെറിയുന്നു, അവരുടെ മേലെ പടക്കം പൊട്ടിച്ചെറിയുന്നു, ദേഷ്യം വന്ന ആനകൾ പലരെയും കൊല്ലുന്നു. കാടാകെ ഇളകിയിരിക്കുകയാണ്. ഇനി കാടിന് നിലനിൽപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ല പ്രഭോ. അദ്ദേഹം പറഞ്ഞു, എല്ലാത്തിൻ്റെയും പുറകിൽ ഒരു ഈശ്വര നിശ്ചയമുണ്ട്. മരത്തിന്റെ രാജാവ് വനത്തിന്റെ രാജാവ് വനത്തിലെ പ്രജകളോട് പറയുകയാണ്, നിങ്ങളവിടെ പോയി നോക്കുക, നമ്മളെ നശിപ്പിക്കാൻ വരുന്നവരുടെ കൂട്ടത്തില് നമ്മളിൽ ഒരുത്തനുണ്ടാകും അവിടെ. അവർ പോയി നോക്കി. രാജാവ് പറഞ്ഞ് ശരിയാണെന്ന് മനസ്സിലായി. തിരിച്ചു വന്നു. എന്താ പോയിട്ട് എന്തായി? നമ്മളിൽ ഒരുത്തൻ അവരുടെ കയ്യിലുണ്ട്. ആ ആരാ? കോടാലി കൊണ്ടാ മരം വെട്ടുന്നത്. കോടാലി കയ്യ് നമ്മുടെ കൂട്ടത്തിലെ പെട്ടൊരു മരമാണ്. ആ മരത്തിന്റെ കയ്യില്ലെങ്കിൽ കോടാലി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊത്തി കൊത്തി മരം വെട്ടാൻ പറ്റൂ? അതാണ് കോടാലി കയ്യ്. BJPയിലും മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികള്, കമ്മ്യൂണിസ്റ്റുകാര്, അതാണ് ഇന്ത്യയുടെ ആന്തരിക ശത്രുക്കളെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനത്തിന് യാതൊരു ഹാനിയും തട്ടാതെ ഇപ്പോഴും അത് തുടർന്നു കൊണ്ടുപോകുന്ന BJPക്കാരുടെ ദേശീയ വക്താവിൽ ഒരുവൻ സയ്യദ് ഷാനവാസ് ഹുസൈൻ, മുസ്ലിം തന്നെയല്ലേ? ഇനിയിപ്പം അങ്ങനെ പേരിട്ടിട്ട് വല്ല നമ്പൂരിയുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഗോവധം നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മോദി സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകും എന്ന് ഷാനവാസ് ഹുസൈൻ കൂട്ടിച്ചേർത്തു. അഖില ഭാരതീയ ധർമ്മസംഘം കൗ ആൻഡ് ഇന്ത്യ, പശുവും ഇന്ത്യയും എന്ന പേരിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഷാനവാസ് ഹുസൈൻ എല്ലാവരെയും സന്തോഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പൂശൽ പൂശിയിട്ടുള്ളത്. രാജ്യത്തെ ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് 300 സീറ്റുകളാണ് കൊടുത്തത്. അത് വെറുതെ ആയില്ലല്ലോ. 300 സീറ്റ് കൊടുത്തപ്പോൾ വെറൊരു ടെന്റിനകത്ത് ഒതുങ്ങിക്കൂടേണ്ടി വന്ന് ഇന്ത്യയുടെ പ്രതീകം ധർമ്മപുരുഷൻ ശ്രീരാമൻ ഇപ്പൊ സ്വർണ്ണ കൊട്ടാരത്തിലായിരിക്കുന്നത്. അതാണ് BJP, അതാണ് മോഡിജി. അപ്പൊ 300 സീറ്റ് കൊടുത്തപ്പോൾ ശ്രീരാമന് കൊട്ടാരമായി, സന്തോഷമായല്ലോ, വയറ് നിറഞ്ഞല്ലോ. ഇത്തവണ BJPക്ക് 400 സീറ്റ് ലഭിച്ചാൽ രാജ്യത്തിന് മൊത്തം ഗോവധം നിർത്തലാക്കും. ആനന്ദലബ്ധിക്കിനി എന്തു വേണം പ്രിയമുള്ളവരെ? ഗോവധം പൂർണ്ണമായി നിരോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ, ഷാനവാസ് ഹുസൈൻ. മോദി സർക്കാർ എന്തായാലും അതിനുവേണ്ടി പ്രവർത്തിക്കും, അതിൽ സംശയവുമില്ല എന്ന് ഷാനവാസ് ഹുസൈൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷാനവാസ് ഹുസൈനെ, നിങ്ങളുടെ ബുദ്ധി തന്നെ ബുദ്ധി, പുത്തിയല്ലോ പുത്തി. ഓ, വസൂരിയുടെ ഒരു ബുദ്ധി. വക്താവിന്റെ സ്ഥാനത്ത് ഇതൊക്കെ മാർഗമുള്ളൂ അവിടെ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഡൽഹിയിലൊരു ഓഫീസും കിട്ടും, ഒരു കാറും കിട്ടും, രണ്ട് പരിചാരകരെയും കിട്ടും. വെറുതെ എന്തിനൊരു വാക്ക് കളഞ്ഞ് മോഡിയെ ഒന്ന് വിഷമിപ്പിച്ചിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് തന്റെ സ്ഥാനം കളയുന്നത്? അങ്ങനെ ചിന്തിച്ചു ഷാനവാസ് ഹുസൈൻ. അതാണ് ഞാൻ പറഞ്ഞ പുത്തിയല്ലോ പുത്തി. അപ്പൊ മുസ്ലിങ്ങളുടെ കാര്യം, ഏത് മുസ്ലിങ്ങള്, ഏത് മുസ്ലിങ്ങൾക്കാ അപ്പൊ വിഷമമുള്ളത്? ഷാനവാസ് ഹുസൈൻ കേരളത്തിലേക്ക് നോക്കി, എല്ലാവരുടെയും മനസ്സിൽ മോഡി ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ്. ഹനുമാൻ തന്റെ നെഞ്ചിങ്ങനെ പിളർത്തിയ സമയത്ത് അവിടെ ശ്രീരാമചന്ദ്രനും സീതയും, സീതാരാമൻ, സീതയും രാമനും ആ നെഞ്ചിനുള്ളിൽ കണ്ടില്ലേ? ഇതുപോലെയാണ് ഇവിടുത്തെ മുസ്ലിം ലീഗുകാരുടെ നെഞ്ചിനകത്ത് പോലും നെഞ്ചിനുള്ളിൽ നീയാണ്, നെഞ്ചിനുള്ളിൽ നീയാണ്, പിന്നെന്താ കൽബിനുള്ളിൽ നീയാണ് മോഡിജി. ഞാനീ പറയുന്നത് സത്യമാണ് കേട്ടോ. ഇപ്പൊ ഞാനിക്കുട്ടിയാണെങ്കിലും പാണക്കാടാണെങ്കിലും എല്ലാവരും അവരുടെ നെഞ്ച് പിളർത്തി കഴിഞ്ഞാൽ അതിനകത്ത് കാണുന്നത് എന്താ? നെഞ്ചിനുള്ളിൽ ആരാ ആരാ? ഞാൻ പറഞ്ഞ തെറ്റ നിങ്ങൾ പറ. അല്ല, ഞാൻ പറഞ്ഞ തെറ്റല്ലേ നിങ്ങൾ കമന്റിൽ എഴുത്. നെഞ്ചിനുള്ളിൽ കൽബിനുള്ളിൽ ആരാ നിങ്ങൾ എഴുത്.
ഹിന്ദുയിസം ഒരു മതമല്ല. ഇതൊക്കെ എത്ര കേട്ടിട്ടുള്ളതാണതൊക്കെ. ഹിന്ദുയിസം ഒരു ജീവിത രീതിയാണ്. ഇത് തന്നെയാണ് ഇസ്ലാമും. ഇസ്ലാം ഒരു ജീവിത രീതിയാണ്. അത് രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ലല്ലോ, അത് മിലിറ്ററി സംഘടനകളൊന്നുമല്ലല്ലോ, അതും ഒരു ജീവിത രീതിയാണ്. കാലാകാലങ്ങളായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന, അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു 10 ദിവസം കുറച്ച് ആൾക്കാർ കൂടിയിരുന്ന് ഒരു പുസ്തകത്തിൽ എഴുതിയുണ്ടാക്കിയതാണോ ഇസ്ലാം? അത് കാലാകാലങ്ങളായിട്ട് കമ്മിങ് ഡൗൺ ഫ്രം സംവെയർ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വചനങ്ങളെന്ന് പറയുന്നത് അപൗരുഷേയമാണ്, ഒരു വ്യക്തി എഴുതിയതല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം ജീവിത ദർശനങ്ങൾ തന്നെയാണ്. ഹിന്ദുയിസം ഒരു മതമല്ല, കണ്ടുപിടിച്ചു ഷാനവാസ് ഹുസൈൻ. അയോധ്യയോടുള്ള തെറ്റായിട്ടുള്ള നിലപാട് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അബദ്ധങ്ങളിൽ ഒന്നായിരുന്നു എന്നും മുൻ കേന്ദ്രമന്ത്രി അത്രേ അയാൾ പറഞ്ഞു. ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് നിങ്ങൾ എന്തിനാ കണ്ണു തുടച്ചത്? ഒക്കെ വലിയ തെറ്റാ. ഒരാളൊന്ന് ചെള്ളക്കൊന്ന് വെച്ച് വരുന്ന സമയത്ത് ഷോ അങ്ങനെയും പറയാൻ പാടില്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അങ്ങനെ പോലും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അത് പ്രതികരണമാണ്, പ്രതികരിച്ചതാണ്. ആഹാ, അടിച്ചപ്പോ നീ അയ്യോ എന്ന് പറഞ്ഞു, അപ്പൊ വീണ്ടും കിട്ടും. ഇവിടെ പറയുന്നു അയോധ്യയോടുള്ള തെറ്റായിട്ടുള്ള നിലപാട്. എന്താർത്ഥത്തിലാ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. രാജ്യത്തെ മുസ്ലിങ്ങൾ 3 അബദ്ധങ്ങളാണ് കാലങ്ങളായിട്ട് കാഴ്ചവെച്ചിട്ടുള്ളത്. 3 അബദ്ധങ്ങൾ, 3 തെറ്റുകൾ, മിസ്റ്റേക്സ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണച്ചതാണ് ഒന്നാമത്. ടർക്കിയിലുണ്ടായ ഖിലാഫത്ത് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തുണച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനം കോൺഗ്രസിന്റെ ഒരു ഭാഗമായി കുറച്ചു കാലം നിന്നു, പിന്നെ അല്ലാതെയുമായിട്ട് നിന്നു. വരയംകുന്നത്തൊക്കെയും അതിന്റെ ഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനം പിന്തുണച്ചു, അത് വലിയ തെറ്റായി പോയി. വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിക്കും ചെയ്ത് വലിയ തെറ്റാണെന്നപ്പ ഈ പറയുന്നത്. രണ്ടാമത്, വിഭജന സമയത്ത് പാകിസ്ഥാനെ പിന്തുണച്ചു മുസ്ലിങ്ങൾ, അത് രണ്ടാമത്തെ തെറ്റ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പൊടവില്ലെന്ന് പറയും. കാരണം അങ്ങേർക്ക് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ എല്ലായിടത്തും ആരാധനയാണത്, മോഡി പൂജയാണ് അവിടെ. ഹിന്ദുക്കൾ കല്ല്, ഏതൊരു കല്ല് ചെത്തി കൊടുത്ത് അതിന്റെ മുമ്പിൽ ശംഭോ മഹാദേവ എന്ന് പൂജിക്കില്ലേ, അല്ലെങ്കിൽ മന്ത്രങ്ങൾ വെച്ച് പൂജിക്കില്ലേ? നിങ്ങൾ ഈ കല്ലിനെയാണ് പൂജിക്കുന്നത് പറഞ്ഞാൽ no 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 no, വിഗ്രഹത്തിലൂടെയാണ് പൂജ എന്നൊക്കെ പറഞ്ഞു കളയും. This is not idol worship, please listen me, this is not idol worship.
Through this idol you are worshipping. That is an ideal worship. That's a secret of worship എന്നൊക്കെ പറഞ്ഞു കളയും. ഇടയ്ക്ക് സന്യാസിമാരും മിടുക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു വിവേകാനന്ദന്റെ പോലെ, അങ്ങനെയൊക്കെ വെക്കും. അപ്പൊ അർത്ഥമൊന്നും വേണ്ട, ആഭിജാത്യവും വേണ്ട, പറയുന്ന കാര്യത്തിന് യാതൊരു വിധത്തിലുള്ള ബാക്കപ്പ് സപ്പോർട്ടിംഗ് മെറ്റീരിയലും വേണ്ട. വിഭജനകാലത്ത് പാകിസ്ഥാനെ പിന്തുണച്ചു മുസ്ലിങ്ങൾ, അത് തെറ്റ്. മൂന്നാമത്തെ കാര്യം, അയോധ്യയിൽ സ്വീകരിച്ച തെറ്റായ നിലപാട്. ബാബറി മസ്ജിദ് പൊളിക്കരുതെന്ന് എന്തിനാ പറഞ്ഞേ നിങ്ങൾ? ബാബറി മസ്ജിദ് ശ്രീരാമക്ഷേത്രം പണിതപ്പോൾ എന്താ നിങ്ങൾ അവിടെ പോയിട്ട് തൊഴാത്തെ? ഇതൊക്കെയല്ലേ അയാളുടെ മനസ്സിലിരിപ്പ്. അപ്പൊ അയോധ്യയോട് സ്വീകരിച്ച തെറ്റായിട്ടുള്ള നിലപാട് ആണ് മൂന്നാമത്തെ തെറ്റ്, മുസ്ലിങ്ങൾ ചെയ്ത തെറ്റ്. ഏതായാലും 300 സീറ്റുകൾ നൽകിയപ്പോൾ നിങ്ങളുടെ തൊള്ള നിറച്ച് ഞങ്ങൾ നൽകി. എന്താണ് ഇന്ത്യയിലെ മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ എന്താണോ? റോട്ടി, കപ്പട, മക്കാൻ, ആഹാരം, വസ്ത്രം, പാർപ്പിടം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പൊ അതൊന്നൊരു പ്രശ്നമേ അല്ല. തൊഴിലില്ലായ്മ ഒരു പ്രശ്നമേ അല്ല. പട്ടിണി ഒരു പ്രശ്നമേ അല്ല. രാമക്ഷേത്രമാണ് പ്രശ്നം. അത് ഞങ്ങൾ ഉണ്ടാക്കി തന്നല്ലോ. ഇനി ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഗോവധം. ആ ഗോവധം നിരോധിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് 400 സീറ്റ് താ. എന്താ ഈ 400 ഒതുക്കിയെന്നൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ പണ്ടത്തെ സ്റ്റാലിൻ വന്ന് ചോദിച്ച പോലെ പ്രതിപക്ഷമില്ലാത്തൊരു സർക്കാരാണെങ്കിൽ സർക്കാരിൻ്റെ ഒരു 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 പ്രേം നസീർ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് GK പിള്ളയോ ഗോവിന്ദൻകുട്ടിയൊക്കെയും വേണമല്ലോ. എന്നാലേ ഒരു എടുപ്പുണ്ടാവുള്ളൂ. നമ്മളെ ഇതിലെ ഏത് നെപ്പോളിയൻ അഭിനയിച്ചില്ലേ, ഏതോ മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ, എന്തായാലും ഓ ആക്കി മറന്നുപോയി, പേരൊക്കെ മറന്നുപോയി, ശങ്കരൻ എന്താണോ നന്നാവാത്തേന്ന് ചോദിച്ചില്ലേ? അപ്പൊ അയാളില്ലെങ്കിൽ പിന്നെ മോഹൻലാൽ മാത്രമായിട്ട് സിനിമ ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് 400 സീറ്റ് BJPക്ക്, ബാക്കി ആ ഇവിടത്തേക്ക് പ്രതിപക്ഷം ഒന്നും വേണമല്ലോ ഇവിടെ. അല്ലെങ്കിൽ സ്റ്റാലിൻ വന്ന് നെഹ്റുവിനോട് ചോദിച്ച പോലെ ഇതേതാണ് ആ ഭാഗത്തിരിക്കുന്നത്? അത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്. എന്തിനാ ഇങ്ങനെ ഒരു പ്രതിപക്ഷം? എന്തിനാ ഇങ്ങനെ ഒരു പ്രതിപക്ഷം? രണ്ടത്തൊന്ന് ആളുകളെ വെച്ചൊരു പ്രതിപക്ഷം. ഇവിടെ പ്രതിപക്ഷം വേണ്ടെന്ന് വെക്കണം. ഭരണഘടനയിലെ പ്രതിപക്ഷം അത് വെട്ടിക്കളയും. എന്തിനാണ് ഒരു പ്രതിപക്ഷം?
എന്ത് പറഞ്ഞാലും അത് ശരിയല്ല, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല. ഉറക്കം തൂങ്ങിയിരിക്കുന്ന പണ്ടൊരു പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവാണോ അല്ലാത്ത നേതാവെന്ന് അറിയില്ല. അപ്പൊ മൃഗശാലയിലേക്ക് അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇവിടെ എന്ത് കൊണ്ടുവന്നാലും, അത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും എന്ത് കൊണ്ടുവന്നാലും പറയും, അതിൽ രണ്ടെണ്ണം പാലേക്ക് വേണമെന്ന് പറയും. അതിലെപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കും ഇവിടെ. ഏതായാലും 3 ഹിപ്പോപ്പൊട്ടോമസുകളെ തൃശ്ശൂർ മേല തിരുവനന്തപുരം മൃഗശാലയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ പോകണമെന്ന് അങ്ങനെ അപ്പൊ ഇയാളെ ഉറങ്ങുക. അപ്പോൾ പറഞ്ഞു മൂന്ന് ഹിപ്പോപ്പൊട്ടമസുകളെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ പോണെന്ന്. ആ പകുതി കേട്ടു, പകുതി കേട്ടില്ല. അങ്ങനെ എനിക്ക് പറഞ്ഞു അതിൽ രണ്ടെണ്ണത്തിന് പാലയിലേക്ക് വേണമെന്ന് എന്ന് പറഞ്ഞ പോലെ ഉറക്കം തൂങ്ങി പ്രതിപക്ഷം എന്തിനാണ്? BJPയുടെ കാലഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് എന്തൊരു പ്രസക്തിയാണുള്ളത്? എന്ത് പ്രസക്തിയാണുള്ളത്? അതിനകത്ത് തന്നെ ചോദ്യശരങ്ങൾ ഇത്രയേ ഉള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മാക്സിമം ആ ഗാന്ധി പ്രതിമയുടെ താഴെ പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന് വിളിച്ചു ചോദിക്കുക, അത്രയല്ലേ ഇവർക്ക് പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ബസ് കത്തിക്കാൻ പറ്റൂ. അപ്പോ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. എങ്കിൽ പോലും ജനങ്ങളെ രസിപ്പിക്കാൻ ഒരു പ്രതിപക്ഷം വേണമല്ലോ, ഒരു ജോക്കർ പ്രതിപക്ഷമെങ്കിലും വേണമല്ലോ, ജോക്കർ രൂപത്തിൽ. അതിനായിട്ട് ബാക്കിയുള്ള ആൾക്കാർ. അപ്പോൾ 400 സീറ്റ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്കും ഒരു 19 സീറ്റ്, പിന്നൊരു 19 സീറ്റ് ഈ ജോക്കർമാർക്ക്. അതിനുടെ ഏറ്റവും വലിയ ജോക്കറായിരുന്ന പ്രേമചന്ദ്രൻ അവിടെ ഇരുന്നോണ്ട് തന്നെ ഇങ്ങോട്ട് ചാടി. ഇപ്പോഴും പ്രതിപക്ഷത്താണ് വെപ്പ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സും മനസ്സും തനുസും പരിപൂർണമായിട്ട് ഇപ്പൊ എവിടെയാ, ഇപ്പൊ എവിടെയാ, ഇപ്പൊ എവിടെയാ, ഇപ്പൊ എവിടെയാ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് വോട്ടുണ്ടെങ്കിൽ ഞാൻ BJPക്കേ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ വേറെ ആർക്കും ചെയ്തിട്ടിപ്പോൾ എന്താ കാര്യം? കോൺഗ്രസിന് ചെയ്താലും അത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ കൂടെ പോയി ഇങ്ങനെ വഴക്കം വട്ടം തിരിഞ്ഞ് അത് അവിടേക്ക് യഥാ നദീനാം ബഹവോംബുവേഗാഹ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി. നിങ്ങളെ കോൺഗ്രസിന് വോട്ട് ചെയ്താലും അത് BJPക്ക് പോകും. അപ്പോൾ പിന്നെ ഡയറക്റ്റ് BJPക്ക് വോട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് കാണിക്കുകയല്ലേ നല്ലത്. BJP ഞാൻ വോട്ട് ചെയ്തിട്ടോ, വല്ലതും കിട്ടിയെങ്കിലായി. ഒന്നിലെ നേരത്തെ ചോറെങ്കിലും കിട്ടുമല്ലോ, നാല് കൂട്ടം പ്രഥമനുമായിട്ട്.